Koothattukulam കൂറുമാറ്റത്തിൽ മുഖ്യമന്ത്രിയുടെ ഒരു വിചിത്ര പ്രസ്താവന വൻ വിവാദമായിരുന്നു. കഴിഞ്ഞ ദിവസം അനൂപ് ജേക്കബിന്റെ അടിയന്തര പ്രമേയ നോട്ടീസിന് മറുപടി പറയുകയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്, കൂറുമാറുന്നവർ തൽസ്ഥാനം രാജിവെച്ചിട്ട് കൂറുമാറണം എന്ന് പറയുന്നത്. അപ്പോൾ തിരിച്ച് ചോദിച്ചു, വി.ഡി. സതീശനൊക്കെ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ എത്ര കൂറുമാറിയ ആളുകളെ എത്ര പേരെ നിങ്ങളുടെ ഒപ്പം നിർത്തിയിട്ടുണ്ട്? അപ്പോൾ വീണ ജോർജ്, മന്ത്രി വീണ ജോർജ് ചാടി ഇടപെട്ടു. വീണ ജോർജ് ചാടി ഇടപെടുമ്പോൾ വീണ ജോർജ് ഒരു കാര്യം മറന്നുപോയി. 2007 ജനുവരി 10 പത്തനംതിട്ട നഗരസഭാ യോഗത്തിൽ അന്നത്തെ ചെയർപേഴ്സണായിരുന്ന അമൃത ഗോകുൽ, വൈസ് ചെയർമാനായിരുന്ന മുഹമ്മദ് സാലി എന്നിവർക്കെതിരെ UDF അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നു. 29 അംഗ കൗൺസിലാണ് പത്തനംതിട്ട നഗരസഭയിൽ അന്നുണ്ടായിരുന്നത്. UDFന്റെ കൗൺസിലർമാർ 12 പേർ. അവിശ്വാസ പ്രമേയം പാസ്സാകണമെങ്കിൽ മിനിമം 15 പേർ വോട്ട് ചെയ്യണമെങ്കിൽ മാത്രമേ ഈ നഗരസഭ താഴെ വീഴുകയുള്ളൂ. അപ്പോൾ വീണ ജോർജിനോട് സ്നേഹപൂർവ്വം ഓർപ്പിക്കുകയാണ്, 2007 ജനുവരി 10-ന് അവിശ്വാസ പ്രമേയം UDF അവതരിപ്പിച്ചപ്പോൾ UDFന് ഒപ്പം വോട്ട് ചെയ്യാൻ ഇറങ്ങി വന്ന ഒരു വനിതാ നേതാവുണ്ട്, CPMന്റെ വനിതാ നേതാവ് റോസമ്മ കുര്യാക്കോസ്. അത് വീണ ജോർജിന്റെ അമ്മയാണ്. റോസമ്മ കുര്യാക്കോസ് അന്ന് നേരിട്ട മാനസികവും ശാരീരികവുമായ പീഡനങ്ങൾക്ക് സമാനമായിരുന്നു കഴിഞ്ഞ ദിവസം കൂത്താട്ടുകുളത്ത് തട്ടിക്കൊണ്ടുപോകപ്പെട്ട കലാരാജുവിനും നേരിടേണ്ടി വന്നത്. റോസമ്മ കുര്യാക്കോസിന്റെ ബ്ലൗസ് അന്ന് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വലിച്ച് കീറുകയുണ്ടായി. റോസമ്മ കുര്യാക്കോസിന്റെ ആ സംഭവത്തെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ഉമ്മൻചാണ്ടി വിശേഷിപ്പിച്ചത് ചരിത്രത്തിൽ ഇന്നുവരെ ഇല്ലാത്ത ജനാധിപത്യ ധ്വംസനമാണ് CPM കാണിച്ചതെന്നാണ്. പിന്നീട് ഫെബ്രുവരി 2-ാം തീയതി വീണ്ടും അവിശ്വാസ പ്രമേയ ചർച്ച നടന്നു. അപ്പോൾ CPM-ൽ നിന്നുള്ള മൂന്ന് പേരും UDFന് അനുകൂലമായി നിലപാട് സ്വീകരിച്ചു. അങ്ങനെ അവിടെ നഗരസഭാ കൗൺസിൽ ഭരണം CPM-ന് നഷ്ടമാവുകയും ചെയ്തു. ഈ ഒരു ചരിത്രമുള്ള വീണ ജോർജാണ് സ്വന്തം അമ്മയ്ക്ക് വരെ CPM-ൽ നിന്ന് ഇങ്ങനെ നടപടിയല്ല അക്രമം നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന അനുഭവമുള്ള വീണ ജോർജാണ് ഇന്നലെ കൂത്താട്ടുകുളം സംഭവത്തിൽ സർക്കാരിന് പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ട് കലാരാജുവിനെ തള്ളിപ്പറയാൻ മുന്നിട്ടിറങ്ങിയത്. ഇത് ഒരു എന്താണ് ഒരു വലിയ ചരിത്രപരമായ തിരിച്ചടിയാണ് വീണ ജോർജിൻ നേരിടുന്നത് എന്ന് പറയാതിരിക്കുന്ന തരമില്ല. ഇനിയും കൂറുമാറിയ ആളുകളെ വെച്ച് CPM എവിടെയൊക്കെ ഭരണം പിടിച്ചിട്ടുണ്ട്? ഇത് ചോദിക്കാൻ കാരണം മുഖ്യമന്ത്രി പറഞ്ഞത് കൂറുമാറുന്നവർ തൽസ്ഥാനം രാജിവെക്കണമെന്നാണല്ലോ. എന്നാൽ ഈ കൂറുമാറി വന്നവരെ ഒപ്പം നിർത്തി എത്ര നഗരസഭകളിൽ, എത്ര തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ CPM ഭരണം നടത്തുന്നു എന്ന് ചോദിച്ചാൽ നിരവധി സ്ഥലങ്ങളിൽ, ഏകദേശം 20ഓളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇടതുമുന്നണി ഭരിക്കുന്നത് ഇങ്ങനെ കൂറുമാറി വന്ന ആളുകളുടെ പിൻബലത്തോടു കൂടിയാണ്. ഞാനത് പറയാം. തിരുവനന്തപുരത്ത് 4 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് ഇതുപോലെ കൂറുമാറി വന്ന UDFിൽ നിന്നോ BJPയിൽ നിന്നൊക്കെ കൂറുമാറി വന്ന ആളുകളെ ഒപ്പം നിർത്തി LDF ഭരിക്കുന്നത്. തിരുവനന്തപുരത്തെ പെരിങ്ങമല, കാരോട്, നഗരൂർ, അതുപോലെ തന്നെ കല്ലിയൂർ പഞ്ചായത്തുകളിൽ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലാണ് CPM ഇതുപോലെ കൂറുമാറി വന്ന UDFിൽ നിന്നും BJPയിൽ നിന്നും കൂറുമാറി വന്ന ആളുകളെ ഒപ്പം നിർത്തിയിരിക്കുന്നത്. ഇനി മറ്റൊന്ന്, കൊല്ലത്ത് വിളക്കുടി പഞ്ചായത്തിൽ ഇതാണ് നടന്നത്. അതുപോലെ പത്തനംതിട്ടയിൽ തിരുവല്ല, കോന്നി, കോയിപ്രം, ചിറ്റാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ, കോട്ടയത്ത് ചിറ്റാറിൽ, ആലപ്പുഴയിൽ മാന്നാർ, മുട്ടാർ, വെളിയനാട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇതുപോലെയാണ് LDF ഭരണം നിലനിർത്തുന്നത്. അതുപോലെ ഇടുക്കിയിൽ മൂന്നിടങ്ങളിൽ കുടയത്തൂർ, വാത്തിക്കുടി, ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത്, ഈ സ്ഥലങ്ങളിൽ മൂന്നിടങ്ങളിലും ഇടതുമുന്നണി ഭരിക്കുന്നത് ഇതുപോലെ കൂറുമാറി വന്ന UDFകാരുടെയോ അല്ലെങ്കിൽ BJPക്കാരുടെയോ പിന്തുണയോടുകൂടിയാണ്. അതുപോലെ എറണാകുളത്ത് മൂന്നിടങ്ങളിൽ പായിപ്ര, കവളങ്ങാട്, വൈക്കോട്ടൂർ എന്നീ സ്ഥലങ്ങളിൽ ഇടതുമുന്നണി ഭരിക്കുന്നത് കൂറുമാറി വന്ന ആളുകളെ കൂടെ നിർത്തിയിട്ടാണ്. trissur ഇൽ ഒരിടത്ത് പാവറട്ടിയിൽ, അതുപോലെ മലപ്പുറത്ത് ഏലംകുളത്തും കോട്ടക്കലും, അങ്ങനെയൊക്കെ എണ്ണം 20 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇടതുമുന്നണി ഭരിക്കുന്നത് തന്നെ കൂറുമാറി വന്ന ആളുകളുടെ പിൻബലത്തോടു കൂടിയാണ്. അപ്പോൾ എങ്ങനെ ശരിയാകും മുഖ്യമന്ത്രി പറഞ്ഞ വാക്ക്? അങ്ങനെയാണെങ്കിൽ ഈ പഞ്ചായത്തുകളിലെ ഭരണം ഉപേക്ഷിച്ചിട്ട് കൂറുമാറി വന്നവരടുത്ത് രാജിവെക്കാൻ പറയണ്ടേ? അപ്പോൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ എല്ലാം ആകാം, അങ്ങോട്ട് പോവുകയാണെങ്കിൽ തട്ടിക്കൊണ്ടുപോകലും കാല് വെട്ടുമെന്ന ഭീഷണിയും ബ്ലൗസ് വലിച്ചു കീറലും വസ്ത്രാക്ഷേപവും. ഇത് നാണം കെട്ട ഏർപ്പാടാണ് CPM ചെയ്തുകൊണ്ടിരിക്കുന്നത്.